നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പ്രകാശൻ ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് ബാലന്റെ അടുത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. ഇനിയിപ്പൊ എവിടെ ചെന്നാലാണ് തനിക്കൊരു ആശ്രയം കിട്ടുന്നത് എന്നൊരു ചിന്തയൊക്കെ പ്രകാശന്റെ മനസ്സിലുണ്ട്. താൻ ഇത്രയും കാലം തന്റെ മകനെ തലയിലേറ്റി വെച്ചോണ്ട് നടന്നു. അവസാനം തനിക്ക് കിട്ടിയ ശിക്ഷ ഇതാണ്. ഇനിയിപ്പോ ഒരിടത്തും പോയിട്ടും തനിക്കൊരു കാര്യമില്ല. എന്നാലും പ്രകാശന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുന്നുണ്ട്. ഇനി തന്റെ പെൺമക്കളെ സ്നേഹിച്ചിട്ടേ കാര്യമുള്ളൂ, തന്റെ മകനൊരുത്തിനെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല. അവൻ ചിലപ്പോ പുറത്തിറങ്ങുവാണെങ്കിൽ തന്നെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നൊരു പ്രകാശന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പ്രകാശൻ നേരെ കാദംബരിയുടെ വീട് ലക്ഷ്യമാക്കി നടക്കുക. ആ സമയത്ത് ബാലനും കല്യാണിയെ വിളിക്കുവാണ്. കല്യാണിയെ വിളിച്ചിട്ട് പ്രകാശം വന്ന കാര്യവും പിന്നീട് പറഞ്ഞ കാര്യമൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ബാലൻ എന്നിട്ട് അതെല്ലാം വിശ്വസിച്ചോന്ന് ചോദിക്കാം. ഞാൻ വിശ്വസിക്കാനോ? കുടിച്ച വെള്ളത്തിൽ ഞാൻ അവനെ വിശ്വസിക്കില്ല. അവൻ ഇതല്ല ഇതിനേക്കാളും വലിയ നമ്പർ ഇറക്കിക്കൊണ്ട് വരും. ഇതിനു മുമ്പ് എത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് മോളെ. പക്ഷെ ഇത്തവണ അങ്ങനെ അല്ലാന്ന് തോന്നേ. ആൾ നല്ല അവശനായിട്ടുണ്ട്, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെ തന്നെ വരണം. അത് സ്വന്തമായിട്ട് വരുത്തി വെച്ചല്ലേ ബാലണ്ണ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നന്നാവാനായിട്ട് എത്ര അവസരം കൊടുത്താ മുത്തശ്ശി വരെ നന്നായി. എന്നിട്ടോ അയാൾ നന്നാവാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. അയാൾക്ക് കൊല്ലണം കൊല്ലണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളുടെ മകന് വേണ്ടി ജീവിക്കണം, ബാക്കിയെല്ലാം എല്ലാരെയും അടിച്ചു വീഴിക്കണം, ആ ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. അവസാനം ദൈവമായിട്ടാണ് അയാൾക്ക് അങ്ങനെ ഒരു വിധി കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു ജോലിയും കൂലിയൊന്നും ഇല്ലാതെ നടക്കുക. ഒരു നേരത്തെ ആഹാരത്തിന് പോലും തെണ്ടി തിരിയേണ്ട ഒരു അവസ്ഥയാന്ന് പറയാം. അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ അവിടെ ഭിക്ഷയാചിക്കുന്ന കാര്യങ്ങളൊക്കെ അത് കാർത്തിയേച്ചി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. എന്തായാലും കുറച്ചാളിങ്ങനെ പോട്ടെ മോളെ, തൽക്കാലത്തേക്ക് അവനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട, ചിലപ്പം മോളുടെ അടുത്തേക്ക് വന്നെന്നിരിക്കുമെന്ന് പറയാം. ഉം വരട്ടെ, വന്നു കഴിയുമ്പോ നോക്കാന്ന് പറയാം. പിന്നെ അവനെന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു പറയാം. എന്ത്? ഭിക്ഷയാചിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ദേ മക്കൾക്ക് പെൺമക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന്, അതാ അവന്റെ ആഗ്രഹം. ഇത്രയും കാലം അവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലാന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി ചോദിച്ചു, ഏ അങ്ങനെയൊക്കെ അയാൾ പറയുമെന്ന് ചോദിക്കാം. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് സത്യാ സത്യത്തിലുള്ളതാണോ മനസ്സിൽ മനസ്സറിവോട് പറഞ്ഞാണോ അതോ ഇനിയിപ്പം എന്നെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണോന്ന് അറിയത്തില്ല. ഞാൻ അയാളോട് കുറച്ച് ദേഷ്യപ്പെടുകയും ചെയ്തു. പക്ഷേങ്കില് ഈ തവണ എന്തോ മനസ്സ് നല്ല മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നണേ. പക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല അവനായതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലണ്ണൻ കോള് കെട്ടിയെന്ന്. അപ്പോഴേക്കും കിരൺ വന്നിട്ട് ആരാന്ന് ചോദിക്കാണ്. ബാലണ്ണനെ വിളിച്ച വിളിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് ചെമ്പോ കിരൺ പറഞ്ഞു, ഹും അയാളല്ലേ ആ പ്രകാശൻ, അയാൾ എത്രയാന്ന് പറഞ്ഞാൽ നന്നാവില്ല, പട്ടിയുടെ വാല് പന്തിരണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരില്ലെന്നല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞൊരു സ്ഥിതിഗതിയാ.
മോനെ ഇങ്ങനെ വളർത്തി വലുതാക്കി ഇങ്ങനെ വെച്ചിട്ടില്ലേ, ഇനിയിപ്പം അവൻ തന്നെയായിരിക്കും അയാൾക്കുള്ള കുഴിവെട്ടാനായിട്ട് പോകുന്നത്. മിക്കവാറും പുറത്തിറങ്ങി കഴിഞ്ഞാൽ അയാൾ ആദ്യം അവനങ്ങോട്ട് തീർത്ത് കളയുമെന്ന് പറയാം. അത്രയ്ക്ക് സ്നേഹമാണല്ലോ ഇപ്പം മോന് അച്ഛനോട്. ഇത് കേട്ടിഞ്ഞ കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയെങ്കിലും അയാളെ നന്നാവുകയാണെ അയാൾക്ക് കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ഭാനുമതി മുത്തശ്ശി കല്യാണിയും കിരണയൊക്കെ അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ കല്യാണി ചോദിച്ചു, എന്താ മുത്തശ്ശി എന്താ വന്നേന്ന് ചോദിക്കാണ്. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, അവനുണ്ടല്ലോ ആ പ്രകാശൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു പറയണേ. ഏ അവിടെ വന്നോന്ന് ചോദിക്കും. ഉം വന്നായിരുന്നു. വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എൻ്റെ കരഞ്ഞ് എൻ്റെ കാല് പിടിച്ചു. ഉം ഞാൻ അങ്ങനെയൊക്കെ തെറ്റ് ചെയ്തു പോയി, ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, എനിക്ക് എൻ്റെ പെൺമക്കളെ കാണണം, അവരോട് എനിക്ക് ക്ഷമയാചിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അതിനെ സമ്മതിച്ചില്ല കേട്ടോ മോളെ. ഞാൻ പറഞ്ഞു, എനിക്കറിയാം അവൻ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ദേ നിങ്ങളുടെ കാലെ വാരി നിലത്തടിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഏഴ് അയലക്കത്ത് പോലും അടുത്തേക്കല്ലെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ട്, വന്നിട്ടുണ്ട് അവനെ അടുപ്പിച്ചേക്കല്, അത് പറയാൻ വേണ്ടി ഞാൻ വന്നേ. മോൾക്കൊരു സ്വഭാവമുണ്ട്, അച്ഛനാന്ന് പറഞ്ഞുകൊണ്ട് മോള് ചിലപ്പം പഴയതൊക്കെ അങ്ങ് ക്ഷമിച്ചെന്നിരിക്കും. അങ്ങനെ ക്ഷമിച്ചിട്ടുണ്ട് അറിയാലോ, മോളെ കൊന്നിട്ട് പോകാൻ മടിക്കില്ല. മിക്കവാറും അവനുണ്ടല്ലോ ആ ജയിലിൽ കിടക്കുന്ന വിക്രം, അവനായിരിക്കും ചിലപ്പോ ഇവനോട് ഇങ്ങനെയൊക്കെ തന്ത്രങ്ങൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇവന്റെ സ്വഭാവം ഏതാണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, പതിയിരുന്ന് ആക്രമിക്കുന്ന ടൈപ്പാന്ന് പറയണ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, മുത്തശ്ശി അന്നോർത്ത് വിഷമിക്കണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. ഉം എനിക്ക് ടെൻഷനോ? ഇനി അവനെ അങ്ങനെ എന്തേലും ചെയ്യാൻ മുതിർന്നിട്ടുണ്ടേ ഉണ്ടല്ലോ അവന്റെ ബാക്കി കാലും രണ്ട് കൈയും കൂടെ ഞാനങ്ങോട്ട് തല്ലി ഒടിച്ചു വെക്കുള്ളൂ. അവൻ കിടന്ന കിടപ്പിൽ കിടക്കും, കിടന്നിർത്തൊന്നും അനങ്ങത്തില്ല. ഇപ്പോഴാണ് അവന് ഒന്നര കാലേ നടന്നെങ്ങാനും അവന് ഭിക്ഷയാചിക്കാം, പക്ഷെ കിടന്ന കിടപ്പിൽ അവൻ കിടന്ന് ഭിക്ഷയാചിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, നമുക്ക് നോക്കാം മുത്തശ്ശി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് പ്രകാശന് കാദംബരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഥയെ മുട്ടി കഴിഞ്ഞപ്പോഴത്തേനും കാദംബരിയാണ് വന്ന് കഥ തുറക്കുന്നത്. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അതിന് മോളെ, എനിക്ക് എന്റെ പെൺമക്കളേക്കൊന്ന് കാണണം തോന്നി, അതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയാം. പെൺമക്കളോ? ഓ, എപ്പോഴാ നിങ്ങൾക്ക് പെൺമക്കളെന്നൊരു ചിന്തയുണ്ടായത്? ഇത്രയും കാലം അങ്ങനെയൊന്നും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് മകനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിയ എന്ന വലിയ സംഭവം എന്ന് പറഞ്ഞിരുന്നാണല്ലോ. ഇപ്പൊ എന്താ നിങ്ങൾ പെൺമക്കളെ അന്വേഷിച്ചു വരുന്നത്? ഓ, നടക്കാനൊന്നും പറ്റില്ലോ, ആവതില്ലോ. ഉള്ള ഒരുത്തൻ രാജാവിനെ പോലെ വളർത്തിയ ഒരുത്തന് ജയിലിൽ കിടക്കുമല്ലേ, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നല്ലേ എന്ന് ചോദിക്കുക. അതേട്ടൻ പ്രകാശം പറഞ്ഞു, മോളെ നീ എന്ത് വെള്ളം പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ? കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടും കാണാൻ പറ്റിയില്ല. ദേ ഞാനൊരെണ്ണം കൂടെ വെച്ച് തരും, അച്ഛനാന്ന് നോക്കില്ല. ഞാൻ അകത്ത് ഞാൻ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുവായിരുന്നു, ആ പപ്പടം കുത്തി ഇങ്ങോട്ട് എടുത്തോണ്ട് നിങ്ങളുടെ കണ്ണി ഞാൻ കുത്തി പിടിക്കും, വിട്ടു പോക്കോണം അവിടുന്ന്, ഇവിടെ കണ്ടു പോയേക്കില്ലെന്ന് പറയണം. ഏട്ടൻ പ്രകാശം പറഞ്ഞു, മോളെ ഞാന് വേറെ ഒന്നിനും വന്നല്ല, ഞാനിവിടെ കയറി താമസിക്കുന്നൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, താമസിക്കാനാ? ഉം നിങ്ങളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടെങ്കിലേ എന്റെ രതിയേട്ടൻ എന്നെ ആദ്യം ഇവിടുന്ന് ഓടിച്ചു വിടും, അറിയാലോ. ഒരു നിമിഷം പോലും നിങ്ങൾ ഇവിടെ നിന്നേക്കരുത്, നിങ്ങളെ ഈ പരിസരത്ത് പോലും കണ്ടേക്കല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യം വന്നു.
ഉം അല്ല അത് പറഞ്ഞു കഴിഞ്ഞപ്പം കാദംബരി നോക്കി പ്രകാശന്റെ മുഖത്തേക്ക്. പ്രകാശൻ പറഞ്ഞു, ശരി ഞാനിവിടെ നിൽക്കുന്നില്ല, നിനക്ക് ശല്യമാണ്, ഞാൻ പോയേക്കാം. എൻ്റെ കൊച്ചുമോനെ ഒന്ന് കണ്ടിട്ട് പോകാന്നൊക്കെ കരുതിയാ വന്നിരിക്കുന്നേ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുവാണ് ആൺമക്കളുണ്ടായിരുന്നേക്കാളും നല്ല എന്താണെന്നറിയോ, ഒരു പെൺകുഞ്ഞുണ്ടാകുന്ന. ഇന്നത്തെ കാലത്ത് പെൺകുഞ്ഞുണ്ടായിട്ട് കാര്യമുള്ളൂ. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ഞാൻ കാദംബരി പറഞ്ഞു, പുതിയ നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുമല്ലേ, ഈ പരിസരത്ത് പോലും കണ്ടുപോയേക്കല്ലെന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് അടിച്ചിറക്കി വിടുവാണ്. പ്രകാശൻ അവിടുന്ന് പതുക്കെ നടന്നു പോകുന്ന കാദംബരി ഇങ്ങനെ നോക്കി നിന്നു. ഇതപ്പോ ശരിക്കുള്ള മാറ്റമാണോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് പല അടവുകളും അഭ്യാസങ്ങളും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ആ സമയം പ്രകാശനും കൂടെ നടക്കുക. പ്രകാശന് മനസ്സിലായി തനിക്കിനി ഒരിടത്തും ചെന്നിട്ടും കാര്യമില്ലെന്ന്. തന്റെ പെൺമക്കളൊക്കെ തന്നെ ആട്ടിയകറ്റും. കാരണം തന്റെ കയ്യിലിരിപ്പ് തന്നെയാ. ആവുന്ന കാലത്ത് താനവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കല്യാണി എത്രയോ വട്ടം തന്നോട് അടുത്തേക്ക് അടുത്തുകൂടാൻ വന്നിരിക്കുന്നു. അവളെ താൻ അമ്മാതിരി ഉപദ്രവിച്ചിട്ട് പോലും അച്ഛനാണല്ലോ എന്നൊരു പരിഗണന വെച്ചിട്ട് പലപ്പോഴും തന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും താനത് തിരിച്ചറിഞ്ഞില്ല. ഇപ്പോഴാണ് താൻ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത പ്രകാശന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പ്രകാശൻ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ശരിക്കും തളർന്നുപോയി. പ്രകാശൻ ഒരു കടത്തണ്ണ കയറിയിരിക്കുകയാണ്. അങ്ങനെ കയറിയിരിക്കണ സമയത്ത് പ്രകാശന്റെ മനസ്സിലേക്ക് കല്യാണിയെക്കുറിച്ചുള്ള ചിന്തകൾ വരുവാണ്. പിന്നീട് പ്രകാശന്റെ കയ്യിലൊരു ചെറിയ ഫോട്ടോ ഉണ്ടായിരുന്നു, കല്യാണിന്റെ പഴയൊരു ഫോട്ടോ. ആ ഫോട്ടോ എടുത്തൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അത് പ്രകാശൻ അതിലേക്ക് തന്നെ നോക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ നിന്നെ ഞാൻ സ്നേഹിക്കുമായിരുന്നെങ്കിൽ, ഒരിറ്റ സ്നേഹം നിനക്ക് തരുമായിരുന്നെങ്കിൽ, നീ എന്നെ കടലോളം സ്നേഹിച്ച് എന്നെ ഇപ്പൊ ചേർത്ത് പിടിച്ചാനും എനിക്കതറിയാൻ പറ്റുന്നുണ്ട് ഇപ്പം. പക്ഷെ ആയ സമയത്ത് നിന്നെ ഞാൻ ഉപദ്രവിച്ചു. പക്ഷെ നിന്റെ കാൽച്ചുവട്ടിലേക്ക് ഞാൻ വരില്ല. കാരണം അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ഇനി ഞാൻ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നെ ഉൾക്കൊള്ളാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ കല്യാണിയോട് ആ ഫോട്ടോ നോക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രകാശന്. പ്രകാശന്റെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞൊഴുകി. പ്രകാശിന് മനസ്സിലായി താൻ ചെയ്തു പോയത് എന്തു വലിയ തെറ്റാ എന്നുള്ള കാര്യം. ഒരുപക്ഷെ താൻ ആ മകന് കൊടുത്ത സ്നേഹത്തിന്റെ ഒരംശം, ഒരു നോട്ടമെങ്കിലും മതിയായിരുന്നു. ഒരു സ്നേഹത്തോടൊരു നോട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ പൊന്നുപോലെ ഇപ്പൊ നോക്കിയണം. തനിക്കിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടത് വരത്തില്ലായിരുന്നു, ഗതികേടുണ്ടാകത്തില്ലായിരുന്നു. ഒരു പക്ഷെ താൻ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ടായിരിക്കും ദൈവം അവൾക്ക് നല്ലത് കൊടുത്തത്, ആ കിരണിനെ പോലുള്ള ഒരുത്തനെ കൊടുത്തേ. അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ അവൾ എന്ത് ചെയ്തേനം. ഒരു പക്ഷേങ്കിൽ താൻ അനുഭവിക്കേണ്ട വിധിയാണിത്. ഇനിയിപ്പം അവൾ ആരുടെ അടുത്തേക്കും പോകുന്നില്ല, ഇവിടെ കിടന്ന് മരിക്കുവാണ് മരിക്കട്ടെ എന്നൊക്കെ കരുതിയിട്ട് ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പ്രകാശൻ ഇങ്ങനെ കിടക്കുവാണ്. ആ സമയത്ത് കല്യാണിയെ കാദംബരി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രകാശം വന്ന കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ എല്ലാരും കൂടെ നാനാ വഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഇനിയിപ്പം മനസ്സ് മാറിയിട്ടുണ്ടോ, തന്റെ അമ്മൂമ്മയുടെ മനസ്സ് മാറി, അതുപോലെ എങ്ങാനും ഇനിയിപ്പം പ്രകാശന്റെ മനസ്സ് മാറിയിട്ടുണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്കും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.